മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ ലേഖനം. സമസ്തയുടെ യുവജന വിഭാഗമായ SYS സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ എഴുതിയ ലേഖനത്തെ തള്ളിപ്പറഞ്ഞ് സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും രംഗത്തെത്തി. ലേഖനം സമസ്തയുടെ നിലപാടല്ലെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്നാണ് മുസ്ലിം സംഘടനകളുടെ നിലപാടെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കി.
മുനമ്പത്ത് താമസിപ്പിക്കുന്നവരെ കുടിയൊഴിപ്പിക്കരുതെന്നാണ് രണ്ടാഴ്ച മുൻപ് കോഴിക്കോട് ചേർന്ന മുസ്ലിം സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിൽ പണ്ഡിത സംഘടനയായ സമസ്ത ഉൾപ്പെടെയുള്ളവർ നിലപാട് സ്വീകരിച്ചിരുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായ തരത്തിലാണ് ഇന്ന് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ദിനപത്രത്തിൽ പത്രത്തിന്റെ CEOയും സമസ്ത യുവജന വിഭാഗമായ SYSന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ മുസ്തഫ മുണ്ടുപാറ ലേഖനമെഴുതിയത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നും തർക്കം നിക്ഷിപ്ത താൽപര്യത്തിന്റെ ഭാഗമാണെന്നുമാണ് ലേഖനത്തിൽ പറയുന്നത്. മുനമ്പത്ത് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ഫാറൂഖ് കോളേജ് അധികൃതരും മാറി മാറി വന്ന സർക്കാരുകളും വഖഫ് ബോർഡുമാണ്. അന്തിമ തീരുമാനമെടുക്കാൻ സർക്കാരിനെ ചുമതലപ്പെടുത്തിയ മുസ്ലിം സംഘടനാ പ്രതിനിധികളുടെ യോഗ നടപടി ആശങ്കപ്പെടുത്തുന്നതാണ്. വഖഫ് ഭൂമി സമാധാന സംസ്ഥാപനത്തിന് വേണ്ടി ബലി നൽകാനാവില്ലെന്നും ലേഖനത്തിൽ മുസ്തഫ മുണ്ടുപാറ വിശദീകരിക്കുന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF സംഘടിപ്പിച്ച ആദർശ സമ്മേളനത്തിലായിരുന്നു ഉമർ ഫൈസിയുടെ ആ പ്രസ്താവന.
ഈ ഒരു വസ്തു വഖഫ് സ്വത്താണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിന് ആധാരമുണ്ട്. അതിൻ്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഇത് വഖഫാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ ഈ പ്രസംഗവും മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനവും സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തള്ളിക്കളഞ്ഞു. മുനമ്പം വിഷയത്തെക്കുറിച്ച് സമസ്ത പഠിച്ചു വരികയാണെന്നും സംഘടനയുടെ നിലപാടല്ല സുപ്രഭാതത്തിൽ വന്നതെന്നും ജിഫ്രി തങ്ങൾ വ്യക്തമാക്കി. വഖഫ് വിഷയം പരിഹരിക്കുന്നതിനായി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ബിഷപ്പുമാരുമായി ചർച്ച നടത്തുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty വ്യക്തമാക്കി. മുനമ്പത്ത് താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കരുതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുനമ്പം പ്രശ്നം സമാധാനപരമായി പരിഹരിക്കാൻ മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായി ഇടപെടൽ നടത്തുമ്പോഴാണ് മുസ്തഫ മുണ്ടുപാറയുടെ വിവാദമായ ലേഖനം സമസ്ത മുഖപത്രത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെയാണ് സമസ്ത നേതൃത്വം പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.